ജീവിതത്തിൽ നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും, എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാത്തത്? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നു? ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ കഥ ഒരു സാധാരണ മനുഷ്യൻ്റെ കഥയല്ല. ഇത് നിങ്ങളുടെ കഥയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ജീവിതത്തിലെ അവസ്ഥയായിരിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒരു ചെറിയ പട്ടണത്തിൽ അരുൺ എന്നു പേരുള്ള ഒരു യുവാവുണ്ടായിരുന്നു. വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായാണ് ആ ചെറുപ്പക്കാരൻ ജീവിച്ചിരുന്നത്. പക്ഷേ കാര്യങ്ങൾ അരുൺ വിചാരിച്ചിരുന്ന പോലെ പോയില്ല. ഒരു വർഷത്തിനുള്ളിൽ എല്ലാം തകിടം മറിഞ്ഞു. ജോലി പോയി, കുറേശ്ശെ കടങ്ങൾ വരാൻ തുടങ്ങി. ഒപ്പമുണ്ടായിരുന്നവർ, വിശ്വസിച്ച ആളുകൾ എല്ലാവരും വിട്ടുപോയി. ആകെ ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. രാത്രികളിൽ ഉറക്കമില്ലാതെയായി. മനസ്സ് നിറയെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ. ജീവിതം പരാജയത്തിലേക്ക് പോകുന്ന പോലെ അരുണ് തോന്നി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അരുൺ ചിരിക്കാൻ മറന്നു. മറ്റുള്ളവരുടെ മുന്നിൽ തന്നെ പോകാൻ മടിയായി തുടങ്ങി. ഇതെല്ലാം ശ്രദ്ധിച്ചിരുന്ന അരുണിൻ്റെ അമ്മ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. വീട്ടിൽ റൂമിൽ ഒറ്റയ്ക്കിരിക്കാതെ പുറത്തുപോയി മനസ്സ് ശാന്തമാക്കാൻ അരുണിനെ ഉപദേശിച്ചു. അങ്ങനെ അരുൺ അടുത്തുള്ള മലമുകളിലേക്ക് പോയി. വളരെ ശാന്തമായ സ്ഥലം. പക്ഷേ ആ ചെറുപ്പക്കാരൻ്റെ മനസ്സ് ജീവിതത്തിലെ പ്രശ്നങ്ങളാൽ വീർപ്പുമുട്ടുകയായിരുന്നു. ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന ചിന്തയിൽ വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. പെട്ടെന്നാണ് അരുണിൻ്റെ ശ്രദ്ധ അടുത്തുള്ള പകുതി ഉണങ്ങിയ മരത്തിലേക്ക് പോയത്. ആ മരം പകുതി ഉണങ്ങിയിരുന്നതും പകുതി പച്ചയുമായിരുന്നു. അരുണിന് അത്ഭുതമായി. അവൻ ആ മരത്തിനടുത്തേക്ക് പോയി. മരത്തിനടിയിൽ ആരോ ഒരു ബോർഡിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എന്നെ നോക്കൂ, ഞാൻ വേനൽക്കാലത്ത് ഉണങ്ങിയിരുന്നു, എന്നാൽ ഇപ്പോൾ വീണ്ടും തളിർക്കുന്നു. ജീവിതത്തിൽ ഒന്നും സ്ഥിരമല്ല. ഇന്നത്തെ ദുഃഖം നാളെ സന്തോഷമായി മാറും. അരുണിൻ്റെ കണ്ണിൽ കണ്ണീർ നിറഞ്ഞു. അവൻ മനസ്സിലാക്കി, ഞാൻ പൂർണ്ണമായും തകർന്നിട്ടില്ല, ഇനിയും തിരിച്ചുവരവ് സാധ്യമാണ്. അവൻ അന്ന് രാത്രി ഉറങ്ങിയില്ല. മനസ്സിനെ ശക്തിപ്പെടുത്തി. നിരാശ നിറഞ്ഞിരുന്ന മനസ്സിൽ പ്രതീക്ഷയുടെ തിരിതെളിയിച്ചു. പിറ്റേന്ന് മുതൽ രാവിലെ എഴുന്നേറ്റ് വർക്കൗട്ട് ചെയ്തു തുടങ്ങി. തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങി. നെഗറ്റീവ് ആളുകളിൽ നിന്നും അകലം പാലിച്ചു. ജീവിതത്തെ പോസിറ്റീവായി കാണാൻ തുടങ്ങി. പെട്ടെന്ന് ഒന്നും തന്നെ മാറിയില്ല. പക്ഷേ ആറുമാസം കഴിഞ്ഞപ്പോൾ ഒരു നല്ല ജോലി കിട്ടി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു സ്ഥിരതയും കൈവന്നു. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവൻ സ്വപ്നം കണ്ട ജീവിതത്തിലേക്ക് അവൻ നടന്നെടുത്തുകൊണ്ടിരുന്നു. ജീവിതത്തിൽ ഒരു സമയത്ത് എല്ലാം നഷ്ടപ്പെട്ട് നിന്നിരുന്ന അരുൺ ഇന്ന് വിജയിച്ചു നിൽക്കുന്നു.
സുഹൃത്തെ, ഇന്ന് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തകർച്ചകൾ നേരിടുന്നുണ്ടാകാം, മുന്നോട്ട് പോകാൻ കഴിയാതെ തളർന്നിരിക്കുന്നുണ്ടാകാം. പക്ഷേ ഒന്നോർക്കുക, ഈ ജീവിതത്തിലെ ബുദ്ധിമുട്ടേറിയ അവസ്ഥകളിൽ പതറരുത്. അത് നിങ്ങളെ തകർക്കാനല്ല, കൂടുതൽ ശക്തിപ്പെടുത്താനാണ്. തോൽവി എപ്പോഴും വിജയത്തിൻ്റെ മുന്നോടിയാണ്. നമ്മുടെ തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് വിജയവും പരാജയവും നിങ്ങളുടെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് വിട്ടുകൊടുക്കരുത്. നിങ്ങളുടെ കഥ ഇനിയും തീർന്നിട്ടില്ല. ഇന്നത്തെ ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി.